ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകളിൽ ഇന്ന് നാം വിഷയമാക്കുന്നത് ദൈവകരുണ ലഭിക്കാൻ, ദൈവകരുണ പ്രാപിക്കാൻ നമ്മെ യോഗ്യരാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരായി മാറുക. നമ്മുടെ സഹജീവികളോട് നമുക്ക് സഹാനുഭൂതിയുള്ളവരാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരുണയ്ക്ക് അതിലൂടെ നാം യോഗ്യരാകും എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, സാധാരണ നമ്മൾ പറയാറുള്ളൊരു കാര്യമാണ്, actions speak louder than words. ഒരു പ്രവൃത്തി സംസാരിക്കുന്നതിനേക്കാൾ ശക്തിയുള്ളതാണ്. നമ്മൾ ഒരുപാട് വർത്തമാനം പറയുന്നതിനേക്കാൾ പ്രവൃത്തിയുടെ തലത്തിലേക്ക് നാം വരണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനവും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വചനഭാഗമാണ് മത്തായി 21:28 മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. മത്തായി 21:28 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കണ്ടെത്തുന്നത് രണ്ട് പുത്രന്മാരുടെ ഉപമ. അതിൽ ഒരാൾ മനോഹരമായി സംസാരിച്ചു, പക്ഷേ അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നില്ല. മറ്റൊരാൾ പറ്റിയാലെന്നൊക്കെ പറഞ്ഞെങ്കിലും അനുതപിച്ച് അപ്പൻ പറഞ്ഞത് അനുസരിച്ചു പ്രവർത്തിച്ചു. അവനാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതിലല്ല, നമുക്ക് സ്നേഹത്തിൽ വളരണമെന്നുണ്ട്, സഹായം നൽകണമെന്നുണ്ട്, വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നുണ്ട്, ഹൃദയപൂർവ്വം ക്ഷമിക്കണമെന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞാലും അത് പ്രവൃത്തിയിലേക്ക് വരുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഫലമുണ്ടാകില്ല. കാരണം ഈ ഒരു ഉപമയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യം, action speaks louder than words. നമ്മുടെ പ്രവൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ സഹജീവികളോട് സഹാനുഭൂതി കാണിക്കുന്ന അവര് പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അത് ദൈവത്തിന്റെ കരുണയ്ക്ക് നമ്മളെ യോഗ്യരാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 8-9 വചനങ്ങൾ എടുക്കുമ്പോൾ ഒരു കാര്യം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹൃദയ സാന്നിധ്യമില്ലാത്ത പ്രാർത്ഥന ഫലശൂന്യമാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, പക്ഷെ നിങ്ങളുടെ ഹൃദയം ആ പ്രാർത്ഥനയിൽ സന്നിഹിതമല്ല. നിങ്ങൾ വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു എന്നാണ് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയ സാന്നിധ്യം. ഹൃദയ സാന്നിധ്യമുണ്ട്. ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണെങ്കിൽ നമുക്കവിടെ ഒരുപാട് വാക്കുകളുടെ ആവശ്യമില്ല. വിശുദ്ധ അമ്മത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇതാണ്: പ്രാർത്ഥന ഹൃദയം കൊണ്ടുള്ളൊരു കാര്യമാണ്.
ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. അതിന് വാക്കുകൾക്ക് പ്രസക്തിയില്ല. ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കുന്നതിലല്ല, ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ചില ചിന്തകള്, ഹൃദയത്തിൻ്റെ ഒരു കുതിപ്പ്, ദൈവത്തിലേക്കുള്ള ഹൃദയത്തിൻ്റെ ഒരു കുതിപ്പ്, അതാണ് പ്രാർത്ഥനയെന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യായും നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പറയുന്നുണ്ട്, വാക്കുകളെക്കാൾ പ്രവൃത്തി പ്രധാനപ്പെട്ടതാണ്. വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസം നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് യാക്കോബ് ശ്ലീഹ 2-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം കൂടി വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അതാണ് യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുക. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം പറയുന്നുണ്ട്, നാം സ്നേഹിക്കേണ്ടത് വാക്കിലും സംസാരത്തിലുമല്ല, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. നമ്മുടെ സ്നേഹം പ്രവൃത്തിയിൽ കൊണ്ടുവരണം. അതാണ് സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരാകുക എന്ന് പറഞ്ഞ്. നമുക്ക് സഹതാപമല്ല വേണ്ടത്, സഹാനുഭൂതി. നമ്മുടെ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിൽ അവരെ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അതെൻ്റെ ആവശ്യമായിട്ട് കണ്ടുകൊണ്ട് ഞാൻ എന്നെ തന്നെ ആ അവസ്ഥയിൽ ഒന്ന് സ്ഥാപിച്ചുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് സഹാനുഭൂതി കാണിക്കാൻ, എമ്പതി കാണിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ജെറമിയായുടെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം എടുക്കുമ്പോൾ ദൈവ ജനത്തിനെതിരെ ദൈവത്തിന്റെ ഒരു ആരോപണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരവസ്ഥ ദൈവം പറയാണ്, അവരുടെ അധരത്തിൽ ഞാനുണ്ട്, അധരത്തിൽ ഞാനുണ്ട്, സംസാരത്തിൽ ഞാനുണ്ട്, പക്ഷെ അവരുടെ ഹൃദയത്തിൽ ഞാനില്ല. നമ്മള് പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് ജീവിക്കുന്നില്ലെങ്കിൽ, പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് നമ്മള് ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ ആ പ്രാർത്ഥന പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നില്ലെങ്കിൽ അത് ഫലശൂന്യമാണ്. വിശ്വസിക്കുന്നതനുസരിച്ച് നമ്മള് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഫലശൂന്യമെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കും. പിന്നെ നമുക്ക് കാണാൻ സാധിക്കും, സഹജീവികളോട് നാം ചെയ്യുന്നതും ചെയ്യാത്തതും ദൈവത്തോട് തന്നെയാണ് ചെയ്തതും ചെയ്യാതിരുന്നതും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, ദൈവം നേരിട്ട് വന്നൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് അത് അനുസരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷെ നമ്മള് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. മത്തായി 25, പ്രത്യേകിച്ച് 40-ാമത്തെ വചനവും 45-ാമത്തെ വചനവും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ എളിയവരിൽ ഒരാൾക്ക് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നീ ഇത് ചെയ്തു തന്നത്. 45-ലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഈ എളിയവരിൽ ഒരാൾക്ക് നീ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് നീ ചെയ്യാതിരുന്നത്. ചില കാര്യങ്ങൾ കേട്ടപ്പോൾ അവര് ചോദിച്ച ഒരു കാര്യമുണ്ട്, അയ്യോ, എപ്പോൾ നിന്നെ കണ്ടതും നിന്നോട് ഇതൊക്കെ ചെയ്യാതിരുന്നതും? അതിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്, എളിയവരിൽ ഒരാൾക്ക് നീ ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് നീ ചെയ്യാതിരുന്നത്. പറയുണ്ട്, നമ്മുടെ സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരായി മാറുമ്പോൾ ദൈവത്തോട് തന്നെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന, ദൈവത്തെ ആദരിക്കുന്ന, ദൈവത്തെ ബഹുമാനിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് ദൈവം അതിനെ അംഗീകരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധ ഫൗസ്റ്റീന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അവളുടെ അടുത്ത് വന്ന് അവൾക്ക് നന്ദി പറയുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവചരിത്ര ഗ്രന്ഥം വായിക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ ഒരു ഭിക്ഷക്കാരൻ ഗേറ്റിങ്കൽ വന്ന് സഹായം അഭ്യർത്ഥിച്ചു. നോക്കിയപ്പോൾ ഒരു ഭിക്ഷക്കാരൻ എന്താ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ അല്പം ഭക്ഷണം കിട്ടിയാൽ നന്നായിരിക്കും, നല്ല വിശപ്പ്, നല്ല തണുപ്പ്. ഫൗസ്റ്റീന പോയി ബാക്കിയിരുന്ന സൂപ്പിൽ ഒരു ഭാഗമെടുത്ത് ചൂടാക്കി ഒരു ബ്രെഡൊക്കെ അതിനകത്ത് മുറിച്ചിട്ട് ഒരു കോപ്പയ്ക്കകത്താക്കി സ്നേഹത്തോടെ ഇത് കൊണ്ടുപോയി ഭിക്ഷക്കാരന് കൊടുത്തു. കോപ്പ തിരിച്ചു നൽകുമ്പോൾ ഒരു സിഗ്നൽ ഫൗസ്റ്റീനായിക്ക് കിട്ടി. ഇനി അതിനുശേഷം ഭിക്ഷക്കാരനെ കാണാനില്ല, അവൻ അപ്രത്യക്ഷനായി. ഏതായാലും ആ ഒരു അനുഭവത്തിൽ ഫൗസ്റ്റീന പോയി കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയായിരുന്നു. ആ സമയത്ത് ഫൗസ്റ്റീനായെ യേശു സന്ദർശിച്ചു. എന്നിട്ട് പറഞ്ഞൊരു കാര്യം, ഫൗസ്റ്റീന, നീ തന്ന സൂപ്പിന് നന്ദി. ഇതിനുപരിയായിട്ട് എന്ത് വേണം? ആ ഒരു പ്രവൃത്തിക്ക് അത്രയും വലിയൊരു പ്രതിഫലമാണ് ഫൗസ്റ്റീനായിക്ക് ലഭിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മുടെ സഹജീവികൾക്ക് നാം ചെയ്തു കൊടുക്കുന്നത് ദൈവത്തിന് തന്നെയാണ് ചെയ്യുന്നത്. സഹജീവികളോട് സ്നേഹം കാണിക്കുമ്പോൾ, കരുണ കാണിക്കുമ്പോൾ അത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ് എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. മത്തായിയുടെ സുവിശേഷം 9:13 വായിച്ചാൽ കർത്താവ് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നീ പഠിക്കുക.
ചിലര് ഇതേക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടും അത് പഠിച്ചില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഒരുപാട് നിയമങ്ങൾ പാലിച്ചവര്, ഒരുപാട് പ്രാർത്ഥനയുണ്ടായിരുന്നവര്, ഒരുപാട് ഭക്താഭ്യാസങ്ങൾ ഉണ്ടായിരുന്നവര് ഇക്കാര്യം കാണിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നീ പഠിക്കുക, പഠിച്ച് അത് പ്രാവർത്തികമാക്കുക. പറയുന്നുണ്ട്, സഹജീവികളോട് കരുണ കാണിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഏതാനും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, സഹജീവികളോട് കരുണ കാണിക്കുന്നവർക്ക് കരുണ കാണിക്കാത്തവർക്ക് ശിക്ഷയും വലുതായിരിക്കും. സഹജീവികളോട് കരുണ കാണിക്കുന്നവർക്ക് പ്രതിഫലം വലുതായിരിക്കും, കരുണ കാണിക്കാത്തവർക്ക് ശിക്ഷയും വലുതായിരിക്കും. മത്തായി 18:31 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഒരു സേവകൻ, കരുണ ലഭിച്ച ഒരു സേവകൻ സഹസേവകനോട് കരുണ കാണിച്ചില്ല. ഇനി അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് നമ്മൾ കാണുന്നുണ്ട്. അവനോട് തന്നെ യജമാനൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് കരുണ ലഭിച്ചതുപോലെ നീ കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? അവന് കിട്ടിയ ശിക്ഷയെക്കുറിച്ച് അറിയണമെങ്കിൽ മത്തായി 18:35 വായിച്ചാൽ മതി. 33-ലാണ് നീ കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ചത്. അങ്ങനെ ചെയ്യാതിരുന്നതിനുള്ള ശിക്ഷ അവന് നൽകപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട് 35-ാമത്തെ വചനത്തിൽ. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് ഒരു മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ. ഇനി ആ മുന്തിരിത്തോട്ടത്തിൽ നിന്നും ഫലം അത് സ്വീകരിക്കാനായിട്ട് മുന്തിരിത്തോട്ടത്തിന്റെ യജമാനൻ ആളെ അയച്ചു. ആദ്യം വിട്ടവരെ അവര് പീഡിപ്പിച്ചു, ചിലരെ കൊന്നു. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, എൻ്റെ മകനെ വിട്ടാൽ അവര് അവനെ ബഹുമാനിക്കും. അവര് മകനെ കണ്ടപ്പോഴും പറഞ്ഞത്, ഇതാ മുന്തിരിത്തോട്ടത്തിന്റെ അവകാശി, നമുക്കവനെ കൊന്ന് ഈ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാം. പ്രിയപ്പെട്ടവരെ, അവരും ശിക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ച് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പറയുന്നുണ്ട്, സഹജീവികളോട് കരുണയുള്ളവരായി മാറിയാൽ അതിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. സഹജീവികളോട് കരുണ കാണിക്കാതിരുന്നാൽ അതിനുള്ള ശിക്ഷയും വലുതായിരിക്കും എന്ന് ഈ വചനഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്നടയ്ക്കാം. നമ്മൾ കേട്ട വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ദൈവമേ, അങ്ങേപോലെ കരുണയുള്ളവരാകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രത്യേക നിയോഗം, ഈ ദിവസത്തിൻ്റെ നിയോഗം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശു.
യേശുവേ ആരാധന, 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 ആരാധന. നന്ദി പറയുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, കരുണ ചൊരിഞ്ഞതിനോട് നന്ദി പറയുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.